ഹലോ ഫ്രണ്ട്സ്, ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം പറയാനാണ് ഈ ഒരു വീഡിയോ ഉടനെ. കാര്യം നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദീപക് എന്ന സഹോദരൻ ഒരു ഫേക്ക് അലിഗേഷന്റെ മാനസികാവസ്ഥ താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇത്
സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു വീഡിയോ വളരെ അപ്രതീക്ഷിതമായിട്ട് മാത്രം കണ്ടതാണ്. അപ്പോഴാണ് ഇപ്പോൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, സ്ത്രീകളെ ഇങ്ങനെ അതിക്രമണം നടത്തുന്ന സമയത്ത് ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അയാളൊരു പുണ്യവാനാവുമോ എന്നുള്ള ചർച്ചയാണ്. ഇങ്ങനത്തെ ചർച്ച കൊണ്ടുവന്നത് ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതിക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. എന്തായാലും അവര് ഇത് നന്നായി, ഈ മരണം നന്നായി എന്ന രീതിയിലൊക്കെ ഗംഭീരമായിട്ടുള്ള കമന്റുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സംഗതി എന്തൊക്കെയായാലും നമുക്ക് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് നിയമപരമായിട്ടുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. എന്നാൽ അതേ സമയം തന്നെ സ്ത്രീകൾ അവരുടെ ചില സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട്, അവരുടെ വളരെ പെട്ടെന്ന് റീച്ച് കിട്ടാനുള്ള ഒരു സാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആണുങ്ങൾക്കെതിരെ ഏതെങ്കിലും സ്ത്രീകൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയുടെ പക്ഷത്തായിരിക്കും 100% ആളുകൾ നിൽക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അത് കൃത്യമായിട്ട് അവിടെ ആരും അത് കണ്ടിട്ടില്ല എങ്കിൽ, യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ അയാൾ കുടുങ്ങിപ്പോയി. ഇതേപോലെ കുടുങ്ങിപ്പോയ ഒരു മനുഷ്യനാണ് അക്ബർ എന്ന് പറയുന്ന, അക്ബർ ഖാൻ എന്ന് പറയുന്ന ഈ ഒരു പാട്ടുകാരൻ. ഒരുപക്ഷെ ബിഗ് ബോസ് കണ്ട ആളുകൾക്ക് മനസ്സിലായിരിക്കും അന്ന് എന്താണ് സംഭവിച്ചതെന്ന്. ഒരു കുറ്റവും ചെയ്യാതിരുന്ന ഈ ഒരു മനുഷ്യനെ അടിച്ചാക്ഷേപിച്ച് ഒരു എന്താ പറയുക, സ്ത്രീകൾക്കെതിരെയൊക്കെ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്ന ഒരാളായിട്ട് ചിത്രീകരിക്കുന്ന ശ്രമം നടത്തിയിരുന്നു. പക്ഷേ നമ്മുടെ ഒരു മഹാഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബിഗ് ബോസ് ആയിരുന്നു. അവിടെ നടന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്യാമറകൾ ഉള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരാണൊരുത്തന്റെ പേര് കൂടിയാണ് അക്ബർ ഖാൻ എന്നുള്ളത്. ഇവിടെ സംഭവിച്ചത്, ആ ചെറുപ്പക്കാരൻ, ആത്മഹത്യ ചെയ്ത ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഭാഗം ആളുകളെ മനസ്സിലാക്കിക്കാൻ ആ മനുഷ്യന് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അക്ബർ ഖാന് ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് അദ്ദേഹത്തിന് അവിടെ ചുറ്റും വീഡിയോ ഉണ്ടായിരുന്നു കൊണ്ടുകൂടി മാത്രമാണ്. അക്ബർ ആ ഒരു കാര്യം വ്യക്തമായിട്ട് നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്.
ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്തരം ക്യാമറന്റെ മുമ്പിൽ എന്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
അന്ന് അത് നേരിട്ട് കണ്ടിട്ട് പോലും തിരിച്ച് പ്രതികരിക്കാതിരുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട് അവിടെ. നെവിൻ ഒഴികെ. നെവിൻ മാത്രമാണ് എനിക്ക് അന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത്. പുറത്ത് സോഷ്യൽ മീഡിയയിൽ ജാക്കി എന്ന ഓമന പേരിട്ടിട്ട് അതിനെ ആഘോഷമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരുടെയും ഈ വൃത്തികെട്ട ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ. ഇന്നും അത് മറ്റുള്ളവരുടെ ജീവനൊടുക്കാൻ പാകത്തിൽ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സംവിധാനിച്ച നിയമങ്ങൾ അതിന്റെ പഴുതുകൾ മിസ്യൂസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഒരു സ്ത്രീ പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും അത് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ നിലയ്ക്ക് കാര്യങ്ങൾ മാറുന്നിടത്താണ് നമുക്ക് ആത്മഹത്യ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇനി ഇതെനിക്ക് തോന്നുന്നില്ല ഇതിവിടെ നിൽക്കുന്നു, ഇനിയും ആത്മഹത്യകൾ വരും. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ പോലും ഒരു ആരോപണത്തിനെതിരെ പ്രതികരിക്കാനും പോരാടാനുള്ള ധൈര്യം മാനസിക നിലയൊന്നും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല.
അതെ,
അത് ഓരോരുത്തരുടെയും മാനസിക ആരോഗ്യത്തിനനുസരിച്ചാണ്.
യെസ്,
അതില്ലാത്തവരെ
തീർച്ചയായിട്ടും അല്ലേ? നമുക്ക് ആ ബിഗ് ബോസ് കണ്ട ആളുകൾക്കൊക്കെ മനസ്സിലായിരിക്കും. ഒരു ചെറിയ ഗ്യാപ്പിലൂടെ പുറത്തേക്ക് വരാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. ആ നടത്തുന്നിടയ്ക്ക് പെട്ടെന്ന് കാല് തട്ടി വീഴാൻ പോകുന്നു. പെട്ടെന്ന് തന്നെ തൊട്ടു മുമ്പിലുള്ള ഒരാളെ കയറി പിടിക്കുന്നു. ആ ഒരു സംഭവം ഉണ്ടായ സമയത്ത് എല്ലാവർക്കും മനസ്സിലായി എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. പക്ഷേ അത് ലക്ഷ്മി എന്നങ്ങോട്ടൊരു പേരുള്ള ഒരു സ്ത്രീയാണ്. അതൊരു ഗംഭീര പ്രശ്നമാക്കിയിട്ട് ഇവൻ എന്തോ ജാക്കി വെപ്പുകാരനാണ്, ഇവൻ സ്ത്രീകളെ മുഴുവൻ എന്താ പറയുക സെക്ഷലി ഉപയോഗിക്കാൻ നടക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു സെക്ഷൽ പെർവേർട്ടാണ് ഈ ഒരു മനുഷ്യൻ, ഈ അക്ബർ എന്ന രീതിയിലൊക്കെ അതിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ക്യാമറ ഉള്ളത് കൊണ്ട് മാത്രം ഇയാള് രക്ഷപ്പെട്ടു.
സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ഭയങ്കര ബോറാണ്. ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നത് പോലെ, അതല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എഴുതി വിടാം, ആരെക്കുറിച്ച് എന്തും പറയാം. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രമേ അതിന്റെ ഒരു ചൂടും വേവൊക്കെ അറിയുള്ളൂ. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. പ്ലീസ് ഇനിയെങ്കിലും നിങ്ങൾ നിർത്തും.
ഇത് അത്തരത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളോടാണ്. ഒരേ സമയം തന്നെ അന്ന് ഇവനെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ച ആ ഒരു പെണ്ണിനെതിരെ കൂടിയുള്ള ഒരു വർത്തമാനമാണ് ഇദ്ദേഹം പറയുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇതൊരു ആണാണല്ലോ, ആണുങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിക്കുമല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു സ്ത്രീയുടെ വീഡിയോ ആണ്.
ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എന്റെ ചാനലിലേക്കും എന്റെ വീഡിയോയിലേക്കും വീണ്ടും സ്വാഗതം. സൈബർ ബുള്ളിങ് കൊണ്ട് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം അനുദിനം നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും കൂടി വരികയാണ്. അതിൽ സംശയമൊന്നുമില്ല. സൈബർ അറ്റാക്കിംഗ് പലതരത്തിലാണ്. ഒന്നെങ്കിൽ കൂടുതലും സംഭവിക്കുന്നത് സോഷ്യൽ മീഡിയയിലുള്ള സൈബർ വേർഡ് ബുള്ളിങ്ങുകളാണ്. അതായത് വാക്കുകൾ കൊണ്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിൽ നമ്മളിട്ടൊരു പോസ്റ്റിനെയോ നമ്മളിട്ടൊരു വീഡിയോയോ അധിക്ഷേപിക്കുക. അത് കൂടുതലായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആങ്കേഴ്സ്, ആൽബത്തിൽ അഭിനയിക്കുന്ന ആൾക്കാർ, ബിഗ് ബോസ് താരങ്ങൾ, ചില സിനിമാ നടിമാര്, നടന്മാര്, ഇവരൊക്കെയാണ് സൈബർ ബുള്ളിങ് കൂടുതലായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇന്ന് നടന്ന ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. അച്ഛനും അമ്മയും
ഇവിടെ ഇവർ പറയുന്നത് പ്രധാനമായിട്ടും ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ, ആങ്കേഴ്സിലും സിനിമാ നടന്മാരും നടിമാരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ സൈബർ ബുള്ളിങ് അനുഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത്തരം ആളുകൾക്കൊക്കെ ഈ സൈബർ ബുള്ളിങ് വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കും. കാരണം അവര് ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള കമന്റുകളെയും കൃത്യമായിട്ടും കൈകാര്യം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു പക്ഷെ അവർ മാറിയിരിക്കാം. പക്ഷെ ഇതല്ല. ഈ ചെറുപ്പക്കാരൻ അങ്ങനെ വളർന്നു വന്ന ഒരു ചെങ്ങാതിയല്ല.
ഏക മകൻ, അതുകൂടാതെ നല്ല ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ, ചെറുപ്പക്കാരൻ. അദ്ദേഹം ബസ്സിൽ യാത്ര ചെയ്യവേ യൂട്യൂബ് ബ്ലോഗറും സൈക്കോളജിസ്റ്റുമായ ഒരു സ്ത്രീ ആ വീഡിയോ എടുത്ത് ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇട്ട് വ്യാപകമായി വൈറലാക്കുകയും അതിന്റെ പേരിൽ മറന്നത് അത് ഇത് 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ആ പയ്യൻ ഈ ലോകത്തുനിന്ന് പോയി.
എന്ത് സൈക്കോളജിസ്റ്റ്?
നഷ്ടം ആ വീട്ടുകാർക്കാണ്, അല്ലെ? സി, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഒരു യുവതി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, നമ്മളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് നമുക്കൊക്കെ പലതരത്തിലുള്ള ഞരമ്പന്മാരുടെ കയ്യിൽ നിന്ന് ആക്രമണം നേരിട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും ഒരു സ്ത്രീയുടെ ദേഹത്ത് അനാവശ്യമായ തരത്തിൽ ഒരു പുരുഷൻ ടച്ച് ചെയ്താൽ, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, ടച്ച് ചെയ്താൽ അവളുടെ മുഖത്തുണ്ടാവുന്ന ഭാവം പുഞ്ചിരിയല്ല. സി, ഞാൻ പ്രതികരണ ശേഷിയുള്ള ഒരു വ്യക്തിയാണ്, നന്നായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ്.
അതാണ്.
അങ്ങനെ എന്നാൽ പോലും ഇന്നും നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷൻ പോകുമ്പോൾ അറിയാതെ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് സ്ത്രീകൾ ഏതെങ്കിലും ഒരു പുരുഷന്മാർ വന്ന് തട്ടിയാൽ നമ്മൾ പെട്ടെന്ന്, ഞാൻ പെട്ടെന്ന് വല്ലാതാകും. ഞാനെന്നല്ല, ഒരുവിധം ബോധമുള്ള സ്വന്തം സത്വത്തെ സ്നേഹിക്കുന്ന ഏതൊരു സ്ത്രീയും പെട്ടെന്ന് വല്ലാതായി അത് റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോൾ
യെസ് യെസ് യെസ്, അതാണ് എനിക്ക് തോന്നിയത് ഈ ഒരു സ്ത്രീ പറഞ്ഞതിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള പോയിന്റ്. ഇത് പറഞ്ഞത് ഒരാണല്ല, ഒരു പെണ്ണായതുകൊണ്ട് ആളുകളെ അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവരെ നിങ്ങൾക്കൊരല്പം വിശ്വസിക്കാം. ഇവർ പറയുന്നു, ഏതെങ്കിലും സ്വകാര്യ ഭാഗത്ത് ഇത്തരം ഒരു സന്ദർഭത്തിൽ ആരെങ്കിലും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടച്ച് കൊണ്ടുണ്ടാവുക, അപ്പോൾ ആ ഒരു ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് അനുഭവിച്ച ആളുകൾക്ക് ഉണ്ടാവുന്നത് മുഖത്ത് ഭയങ്കര ഈർഷ്യയായിരിക്കാം. പക്ഷെ ഇവിടെ ആ സ്ത്രീ ചിരിക്കുകയാണ്. ആ സ്ത്രീ അതിലൊരു പോയിന്റ് കണ്ടെത്തുകയാണ്, തനിക്ക് വേണ്ടത് കിട്ടി. അതിന്റെ ഭാഗമായിട്ടുള്ള ഇറങ്ങാൻ നിൽക്കുന്ന ആളുടെ അടുത്തേക്കായിരുന്നു നടക്കല്. അപ്പൊ തനിക്ക് വേണ്ട ഒരു പോയിന്റ് കിട്ടി എന്ന രീതിയിലൊരു ആഹ്ലാദമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഇവരും പറയുന്നത്. എന്തുകൊണ്ട് അതൊരു സെക്ഷൽ അസോൾട്ട് ആയിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ഇമോഷനൊന്നും ആ ഒരു സ്ത്രീയുടെ കയ്യിൽ കണ്ടില്ല. അവർക്കപ്പോൾ കൃത്യമായിട്ടും തൻ്റെ മുമ്പിലേക്ക് ഒരു ഇരയെ കിട്ടി, ഇന്ന് താൻ വൈറലാവും എന്നുള്ള തോന്നലിൻ്റെ ഒരു ആഹ്ലാദമായിരുന്നു ആ സ്ത്രീയുടെ മുഖത്ത്.
പ്രതികരണ ശേഷിയുള്ളവർ പ്രതികരിക്കും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി, അതായത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത മഹിളാരത്നം, അവള് പ്രതികരണശേഷി ഉള്ളവളായിരുന്നു, ഉള്ളവളാണ്. അവളുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കറിയാം അത്രയും. പിന്നെ ഈ പറയപ്പെടുന്ന ഒരു പാർട്ടിയുടെ കഴിഞ്ഞ ഈ പിന്നെ ഇലക്ഷൻ നിന്നൊരു വ്യക്തി, അപ്പൊ എന്തായാലും നന്നായിട്ട് പ്രസംഗിക്കാനും വാക്ചാതുര്യമുള്ള ഒരുത്തിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ടച്ച് ഉണ്ടാവുമ്പോൾ, അങ്ങനെ തട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഏ മനുഷ്യ അല്ലെങ്കിൽ ഏ മിസ്റ്റർ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കാനുള്ള ഒരു വകഭേദവും ധൈര്യം അവർക്കുണ്ട്. അത് ചെയ്യാതെ പല ആംഗിളിൽ നിന്നുകൊണ്ട് പുഞ്ചിരി, അതായത് പുഞ്ചിരി തൂകിക്കൊണ്ട് ഒരു ഈ പറയപ്പെടുന്ന സെൽഫി റീൽ എടുത്തിടണമെങ്കിൽ അവളിത് പർപ്പസ്ഫുള്ളി ചെയ്തതല്ലേ? അവൾ ചെയ്തുകൊണ്ട് എന്ത് പ്രയോജനമാണ് അവൾക്ക് കിട്ടിയത്?
That's it.
ആ പയ്യൻ ആത്മഹത്യ ചെയ്തു അല്ലേ?
അതാണ് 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 ഇവിടെ കൃത്യമായിട്ട് ഇവർ ചോദിക്കുന്നത്, അതൊരു പർപ്പസ്ഫുള്ളി ചെയ്തതല്ലേ ആണ് എന്ന് സ്വാഭാവികമായിട്ടും കേരളത്തിലുള്ള ആളുകളൊക്കെ പറയുക ചോറുണ്ണുന്ന ആൾക്കാരെന്നാണ്. ചോറുണ്ണുന്ന ആൾക്കാർക്കൊക്കെ സ്വാഭാവികമായിട്ട് മനസ്സിലാവും അതൊരു പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു ആക്ട് ആയിരുന്നു. ഒപ്പം തന്നെ ഒരു 45,000 ഉറുപ്പിയുടെ കഥ കൂടി കറങ്ങി നടക്കുന്നുണ്ട്. ഒരു ഹണി ട്രാപ്പ് ഇതിന്റെ പുറകിൽ മണക്കുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവര് അതുകൂടി ഒന്ന് കാണുക. നന്ദി, ബബായ്.